Hello guys, welcome back to Kathuz World. അപ്പോൾ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ മറ്റേ ആഞ്ഞിലി മരം ഉം, മുറിഞ്ഞ് താഴെ വീണിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അത് പിന്നെ ആഞ്ഞിലിയൊക്കെ ഉണ്ടാന്ന് നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവിടെ ഒരു ജപ്പാന്റെ സംഭവമൊക്കെ തുറന്നു പോയിട്ട് ഇവിടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. ആ റോട്ടി ആ റോട്ടി ഇപ്പം വെള്ളമൊന്നുമില്ല, ജപ്പാന്റെ സംഭവം അടച്ചുകൊണ്ട്. പിന്നെ എൻ്റെ അനിയനും അനിയത്തിയുമൊക്കെ പോയി, അംഗനവാടിയിലും കളരിയിലൊക്കെ പോയി. അപ്പോൾ ഞങ്ങൾ അവരുടെ കണ്ണാടി എടുത്ത് വെച്ച് കളിക്കുവാണ്. അപ്പോൾ ഇവിടെ അണ്ണന്മാർ തോട്ടിൽ നിന്ന് വാരിയ കക്കയുണ്ട്. ആ കക്കയുടെ ഷെല്ല് ഞങ്ങൾ പൊളിച്ചെടുത്ത് ഞങ്ങളിവിടെ ഇട്ടിരിക്കുമായിരുന്നു. അത് കുറച്ച് നാളായിട്ട് ഞാൻ കളിക്കലൊന്നുമില്ല. ഇപ്പം പെട്ടെന്ന് ഞാനത് എടുത്തപ്പം നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കളിക്കുവാണ്. ഇതാണ് കക്ക. അത് പൊട്ടാത്തതുണ്ട്, പൊട്ടിയതുമുണ്ട്. പിന്നെ ഞങ്ങൾ അനിയനെ വിളിക്കാൻ പോയി. ബിബിനച്ചായി ഞങ്ങളെ ഒരു ബേക്കറി കയറ്റി. അവിടെ ഇരുന്ന് കാശി പോപ്കോൺ തിന്നുകയാണ്. പോപ്കോണ് അവൻ കാറി മേടിച്ചതാണ്. അമ്മയുടെയും ബിബിനച്ചായുടെയും ഷെയ്ക്കാണ് അവൻ അവർ പറഞ്ഞത്. അപ്പോൾ ഷെയ്ക്ക് വരുന്നില്ല, ഷെയ്ക്ക് കുറേ കഴിയുമ്പോഴേ വരത്തുള്ളൂ. അപ്പോൾ കാശി അവിടെ ഇരുന്ന് പോപ്കോൺ തിന്നുവാണ്. പിന്നെ ഞാനൊരു ഐസ്ക്രീമാണ് കഴിച്ചത്. ഞാൻ എനിക്ക് ഷെയ്ക്ക് ഒറ്റയ്ക്ക് കുടിച്ച് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒരു ഐസ്ക്രീം പറഞ്ഞു. അപ്പോൾ കാശി എൻ്റെ പോപ്കോണാണ് തിന്നുന്നതെന്ന് കാണിക്കാൻ പോപ്കോണൊക്കെ നീട്ടി കാണിച്ചു. ഞാൻ കട്ട്ലേറ്റ്, ചിക്കൻ കട്ട്ലേറ്റ് കഴിക്കുവാണ്. എനിക്ക് മേടിച്ച ഐസ്ക്രീം കാരമൽ ഐസ്ക്രീമാണ്. ഇവിടുത്തെ ആൻറ്റി അങ്ങ് പോകുന്നുണ്ട്. പിന്നെയും കാശി ഞാൻ ടൊമാറ്റോൻ്റെ ആ സംഭവമാണ് കഴിക്കുന്നതെന്നും പറഞ്ഞ് കാണിക്കുവാണ്. അപ്പോൾ അതൊക്കെ അവൻ കഴിച്ചു. എന്നിട്ട് ദേ പിന്നെ അത് ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനത് മടുക്കുന്നുണ്ട്, എന്നാലും അത് കഴിക്കുക. ഞാൻ ഇടയ്ക്കൂടി വന്നിങ്ങനെ തലയൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പം പിന്നെ അവനതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അവരിപ്പോഴും അത് വരാത്തതുകൊണ്ട് അമ്മയും ബിബിനച്ചായും അവിടെ ഇരിക്കുവാണ്. പിന്നെ താഴെ പോയി പോപ്കോൺ എടുത്തിട്ട് അവൻ ഇത് കഴിക്കാവോ എന്നൊക്കെ ചോദിക്കുവാണ് അമ്മയോട്. അമ്മ അത് കളയാൻ പറഞ്ഞപ്പോൾ അമ്മയുടെ കയ്യിൽ തന്നെ അവൻ വെച്ച് കൊടുത്ത്. അങ്ങനെ അമ്മയുടെ കയ്യിൽ തന്നെ അവൻ അതൊക്കെ വെച്ച് കൊടുത്ത്. അമ്മ കൊണ്ട് കളഞ്ഞ്. പിന്നെ അവനെൻ്റെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഐസ്ക്രീം എടുത്ത് വായി വെച്ച് കൊടുത്ത്. അതൊക്കെ അവൻ കഴിച്ചു. പിന്നെ ഞാൻ നിങ്ങൾക്കുള്ള ഐസ്ക്രീമാണ് ഇപ്പം തന്നത്. ഞാനും കഴിച്ചു. പിന്നെ അവൻ ചോദിക്കുന്ന താഴെ വീണ ഇത് ഒന്ന് എടുത്ത് തരുമോ, എൻ്റെ ടിഷ്യൂ പേപ്പർ ഒന്ന് എടുത്ത് തരുമോ എന്നാണ്. അവൻ കരയുവാണ്, എൻ്റെ ടിഷ്യൂ പേപ്പർ എടുത്ത് തരുമോ എന്നും പറഞ്ഞ്. പിന്നെ ഞാൻ ഐസ്ക്രീം എനിക്ക് ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല എന്നാണ് ഞാൻ അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും അതിന് ഭയങ്കര പഞ്ചസാരയുടെ ടേസ്റ്റാണ്. അപ്പം അത് ഞാൻ എന്തിരുന്ന് കഴിച്ച് കഴിച്ച് പിന്നെ അമ്മയുടെ ഷെയ്ക്ക് വന്ന് അമ്മയ്ക്കും ബിബിനച്ചായ്ക്കും ഷെയ്ക്കാകെ കുറച്ചേ കിട്ടിയുള്ളൂ. ഞാനും കാശിയും അതിൻ്റെ ടേസ്റ്റ് കാരണം പകുതിയോളം ഞങ്ങളാണ് കുടിച്ചത്. അവരാകെ പാവം ഇത്തിരിയേ കഴിക്കാൻ കിട്ടിയുള്ളൂ. ഞങ്ങളത് അങ്ങനെ മൊത്തവും കുടിച്ചൊക്കെ തീർത്ത്. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുവാണ്. ഞങ്ങൾ ബിബിനച്ചായുടെ കാറിലാണ് പോകുന്നത്.
ആ, കാശി ഞാനും ഫ്രണ്ടിലും അമ്മ ബാക്കിലുമാണ് ഇരിക്കുന്നത്. കാശി അത് പോരാണ്ട് വേറൊരു പോപ്കോണും കൂടി ഏ, മേടിച്ച് കയ്യിൽ പിടിച്ച്. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഭയങ്കര സ്പീഡാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. സൈഡിൽ ഇരിക്കുന്നത് ബിപിനച്ചായിയാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയി. ടാറ്റ, ബൈ ബൈ, see you. ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.